ആളുകൾ നല്ലവരോ ചീത്തയോ അല്ല. മറ്റൊരാളോട് മനസ്സിൽ ദേഷ്യമോ കുറ്റബോധമോ കൊണ്ടു നടക്കുന്നത് സാങ്കേതികമായി തെറ്റാണ്. ഞാനിപ്പോൾ ധാർമ്മിക വശത്തെക്കുറിച്ചല്ല പറയുന്നത്, സാങ്കേതികമായി അത് തെറ്റാണെന്നാണ്. അവിടെ വ്യക്തികളില്ല, പ്രക്രിയകൾ മാത്രമേയുള്ളൂ. അവരുടെ കണ്ടീഷനിങ് മാത്രമേയുള്ളൂ. അതുകൊണ്ടവരെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ പറയാം, ഇവിടെ ഒരു വ്യക്തിയില്ല, വെറുമൊരു പ്രക്രിയ മാത്രമേയുള്ളൂ എന്ന്. യഥാർത്ഥത്തിൽ ഒരു വ്യക്തി ഉണ്ടാവുന്നുവോ അന്ന് മുതലാണ് നന്മ ആരംഭിക്കുന്നത്. ഒരേ ഒരു വ്യത്യാസം മാത്രമേയുള്ളൂ. ആർക്കാണ് ഒരു യഥാർത്ഥ മനുഷ്യനാകാൻ കഴിഞ്ഞത്, ആർക്കാണ് കഴിയാത്തതെന്നത്. മനുഷ്യനാകാൻ കഴിയാത്തവരിൽ ഇവരിൽ ചിലർ നല്ല പാവകളാണ്, ചിലർ ചീത്ത പാവകളാണ് എന്ന് തരംതിരിക്കുന്നത് അർത്ഥശൂന്യമാണ്. ഒരാൾ ഒരു പാവാണെങ്കിൽ അവൻ വെറും ഒരു പാവയാണ്. അതിന് നല്ലതെന്നോ ചീത്ത എന്നോ വിളിക്കുന്നതിൽ കാര്യമില്ല. ഭൂരിഭാഗം ആളുകളും വെറും പാവകൾ മാത്രമാണ്, വെറും പാവകൾ. അപ്പോൾ പിന്നെ ദേഷ്യപ്പെട്ടിട്ട് എന്തു കാര്യം? അല്ലെങ്കിൽ പണ്ട് എന്നോട് ആരോ തെറ്റു ചെയ്തു എന്നോർത്തു സങ്കടപ്പെട്ടിട്ട് ക്ഷോഭിച്ചിട്ട് എന്ത് കാര്യം? കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എന്ന് മനസ്സിലാക്കുക. അതെ, അവരെ നോക്കുമ്പോൾ ആർക്കെങ്കിലും എനിക്ക് ഇനിയൊരു പാവയായി ജീവിക്കണ്ട എന്ന വേദന തോന്നുന്നുണ്ടെങ്കിൽ, ആ പാവ എനിക്ക് ഇങ്ങനെ ജീവിക്കണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ അവരെ സഹായിക്കുക. ഇതാണ് യഥാർത്ഥ സെൽഫ് ലവും നിഷ്കാമകർമ്മവും.